പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ വീട്ടിൽ ചില ചെടികൾ നട്ടു വളർത്തിയിട്ട് അതിൻ്റെ പൂക്കൾ നമ്മൾ ക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണാനുഭവങ്ങൾ, ഐശ്വര്യങ്ങൾ, ഇത്തരം കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ പൂക്കൾ സമർപ്പിക്കുന്ന രീതി നമ്മുടെ പൗരാണികമായിട്ടുള്ള കാലഘട്ടത്തിലെ ഉണ്ട്. ഒഴിഞ്ഞ കൈയോടുകൂടി നമ്മൾ ക്ഷേത്ര ദർശനത്തിൽ പോവാറില്ല. പണ്ടേ ഒരു പൂക്കൂട നിറയെ പൂക്കളുമായി പോകുന്ന ഭക്തരെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇപ്പോൾ കാലം മാറി. പലപ്പോഴും പൂക്കളൊന്നും കൊണ്ട് അല്ല പല ഭക്തരും ക്ഷേത്രത്തിൽ ചെല്ലുന്നത്. എന്തെങ്കിലും ഒരു ദക്ഷിണ കാണിക്കവഞ്ചിയിൽ അർപ്പിക്കുക എന്നതിലുപരി നമ്മൾ കൊടുക്കുന്ന ആ സ്നേഹ ഉപഹാരങ്ങൾ അത് ഭഗവത് സന്നിധിയിലേക്ക് കൊടുക്കാനുള്ള നമ്മുടെ കടമ, ഇതൊക്കെ മറന്നു പോകുന്നു. ചിലരാകട്ടെ തൊട്ടടുത്തുള്ള ഷോപ്പിൽ നിന്നുള്ള പൂക്കളൊക്കെ, ഹാരം, മാല ഇവയൊക്കെ മേടിച്ച് സമർപ്പിക്കാറുണ്ട്. അത് നമുക്ക് ചെയ്യാവുന്നതാണ്, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വരവ് പൂക്കൾ പുറത്തു നിന്നുള്ള എത്രയോ നാളുകൾ കഴിഞ്ഞ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന അത്തരം പൂക്കളേക്കാൾ നമ്മുടെ ഗൃഹത്തിൽ ചില ചെടികൾ നട്ട് വളർത്തി അതിൻ്റെ പൂക്കൾ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ മാല കെട്ടാനും അവിടെ പൂജയ്ക്കെടുക്കാനും ആ പൂക്കൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പുണ്യം എത്രമാത്രമാണ്. മാത്രമല്ല, ഈ സസ്യങ്ങൾ, ഈ ചെടികൾ നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തിയാൽ തന്നെ അത്രത്തോളം പുണ്യകരവുമാണ്. അപ്പൊ അത്തരം ചെടികളെ കുറിച്ചും അതിൻ്റെ ഗുണാനുഭവത്തെക്കുറിച്ചും പറയാം. സാധാരണ മിക്ക ക്ഷേത്രങ്ങളിലും നമ്മുടെ വീടുകളിൽ നിന്ന് കൊണ്ടുകൊടുക്കുന്ന പൂക്കൾ എടുക്കാറുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ ആ ക്ഷേത്രവളപ്പിൽ നിന്നുള്ള അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള ചെടികളിൽ നിന്നുള്ള പൂക്കൾ മാത്രമേ സ്വീകരിക്കൂ. അത്തരം ക്ഷേത്രങ്ങളിൽ നമ്മൾ കൊണ്ടുപോയി ഈ പൂക്കൾ കൊടുത്തിട്ട് കാര്യമില്ല. അത് നമുക്ക് അറിയാവുന്ന ക്ഷേത്രങ്ങളൊക്കെ തന്നെയായിരിക്കും. പകരം ഇത്തരം പൂക്കൾ, പുറത്തുനിന്നുള്ള പൂക്കൾ സ്വീകരിക്കുന്ന ക്ഷേത്രത്തിൽ ഇവ കൊണ്ടുപോയി കൊടുക്കുകയാണ് പ്രധാനം. അപ്പൊ ആർക്ക് വേണമെങ്കിലും നമ്മുടെ വീട്ടുവളപ്പിൽ ഈ പറയുന്ന സസ്യങ്ങളെ നട്ട് വളർത്താവുന്നതേ ഉള്ളൂ. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ധാരാളം പൂക്കൾ കിട്ടും. ആ പൂക്കൾ നമ്മുടെ വീട്ടിന് അഭിവൃദ്ധി നൽകും. അത് നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കുമ്പോഴോ ഈശ്വര സാക്ഷാത്കാരത്തിലൂടെ നമുക്ക് ഐശ്വര്യവും വർദ്ധിച്ചു വരും. അപ്പോൾ ചിലവ് തീരെ കുറഞ്ഞത് അല്ലെങ്കിൽ ചിലവ് തന്നെ ഇല്ലാത്തതായ ഈ ഒരു രീതിയിലൂടെ നമുക്ക് ഐശ്വര്യവും സമ്പത്തും മറ്റ് കൃപാകടാക്ഷങ്ങളും വർദ്ധിച്ചു വരുമെങ്കിൽ അതെന്തുകൊണ്ട് ചെയ്തുകൂടാ? അപ്പോൾ നമുക്ക് ഈ പൂക്കൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandanamadom. നിങ്ങളുടെ മൊബൈലിൽ നിത്യവും രാവിലെ ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷണൽ സംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ ലഭ്യമാകുവാൻ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ചാനലിൽ പ്രവേശിക്കുകയാണ് വേണ്ടത്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായി തന്നെ പുഷ്പാഞ്ജലി അർച്ചനകൾ ഇതിലൂടെ നടത്തി കിട്ടുന്നതുമാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ വിശേഷപ്പെട്ട ഒട്ടേറെ പൂജകൾ നടക്കും. ആ പൂജകളിൽ കുറേ എണ്ണത്തിൽ നിങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കാൻ പറ്റും. അങ്ങനെ ഉൾക്കൊള്ളിക്കണമെങ്കിൽ നിങ്ങൾ ഇപ്രകാരം ചെയ്യുക. പക്ഷെ ഒരു മാസത്തേക്കായിരിക്കും ഇത് ചെയ്യുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോകളിലെല്ലാം നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ചാനൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യണം. അപ്പോൾ നമുക്ക് ആ പൂക്കളുടെ കാര്യത്തിലേക്ക് വരാം. ആദ്യത്തേത് പരമപവിത്രമായ തുളസിയാണ്. വിഷ്ണു സാന്നിധ്യത്തിന്റെ മൂർത്തരൂപമാണ് THULASI എന്നാണല്ലോ പറയപ്പെടുക. THULASI എന്ന് പറയുന്നത് വീടിന്റെ ഏത് ഭാഗത്തും നടാമെന്ന് ആചാര്യമതം പറയുന്നുണ്ട്. പക്ഷേ കന്നിയിൽ നിന്ന് ഒഴിച്ച് നടുക എന്ന് ചില ആചാര്യന്മാരുടെ നിർദ്ദേശമുണ്ട്. കന്നി തുളസിക്ക് യോജ്യമല്ല, ആ സ്ഥാനം ഗണപതിക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്, ഗണപതിക്ക് അർച്ചിക്കാൻ ഉപയോഗിക്കാത്ത പൂക്കളാണ് THULASI എന്നൊക്കെയുള്ളൊരു ആചാര്യമതമുള്ളവരാണ് കന്നിയിൽ THULASI ഒഴിവാക്കിയിട്ട് മറ്റുള്ള സ്ഥാനങ്ങളിലേക്ക് THULASI നടുക, കന്നിയിൽ കറുക വെച്ച് പിടിപ്പിക്കുക എന്ന് പറയാറുള്ളത്. എന്ത് തന്നെയായാലും ബഹുഭൂരിപക്ഷ ആചാര്യന്മാരും ഒരേ സ്ഥലത്തിൽ പറയുന്നത് വീടിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും THULASI നട്ടുപിടിപ്പിക്കൂ, അതിൽ നിന്നും വരുന്ന പോസിറ്റീവായിട്ടുള്ള ആ ഊർജം നമ്മുടെ വീടിനെ എപ്പോഴും ശുദ്ധമാക്കി നിർത്തും, ആ വീടിന് എപ്പോഴും ഒരു പവിത്രത കൈവരും. തുളസിയെ സ്പർശിച്ചാൽ തന്നെ പാപമുക്തി എന്നാ പറയണേ. നമ്മൾ ശുദ്ധമാവാൻ THULASI ഒന്ന് തൊട്ടാ മതി എന്നാ പറയണേ. നമ്മുടെ പൂജാ പുഷ്പങ്ങളിൽ അതൊരു ഇലയാണെങ്കിൽ കൂടി പൂജാപുഷ്പങ്ങളുടെ വിഭാഗത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് THULASI. അപ്പൊ ആ തുളസിയുടെ പവിത്രത അത്രത്തോളമാണ്. അപ്പൊ ഈ THULASI ഇങ്ങനെ നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ പെട്ടെന്ന് ഉണ്ടാകുന്നതാണ്. നമ്മൾ അത് പൂത്ത് വരുന്നതിന് മുമ്പ് നന്നായിട്ട് അതിൻ്റെ ഇലകൾ തണ്ടോടുകൂടി അടർത്തിയെടുത്ത് ക്ഷേത്രത്തിൽ സമർപ്പണം ചെയ്യാം.
ക്ഷേത്രത്തിൽ നിങ്ങൾ കൈകൊണ്ട് കോർത്തു കൊടുക്കുന്ന മാല ചാർത്തുന്ന ക്ഷേത്രമാണെങ്കിൽ നിങ്ങൾക്കിങ്ങനെ കോർത്ത് അവിടെ കൊടുക്കാം. ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ വിഷ്ണുപ്രീതി വർദ്ധിച്ചു വരുവാനും നമുക്ക് ഈശ്വരപുണ്യം കൂടി വരാനും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാനും വീട്ടിലെപ്പോഴും ശാന്തതയും സമാധാനവും നിലനിൽക്കാനും വളരെ ഗുണം ചെയ്യുന്നതാണ്. രാവിലെ എഴുന്നേറ്റ് THULASI ക്ക് വെള്ളമൊഴിക്കുന്നൊക്കെ സമ്പ്രദായം നമുക്ക് പണ്ട് കാലത്തേ ഉണ്ട്. THULASI തറകളിൽ THULASI വെച്ച് പിടിപ്പിച്ച് അതിൽ ചുവട്ടിൽ ജലം പകരുന്ന രീതിയൊക്കെ ഉണ്ട്. എന്തായാലും വീട്ടിലൊരു THULASI നിർബന്ധമാണ്. അത് കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇത് സമർപ്പിക്കുകയും ചെയ്യാം. അത് വളരെ ഗുണകരമാവും, പുണ്യകരമാവും. രണ്ടാമത്തത് കൂവളമാണ്. നമ്മുടെ വീടുകളിൽ അധികം കാണപ്പെടാത്ത ഒന്നാണ് KOOVALAM. കാരണം കൂവളത്തെക്കുറിച്ച് വീടിൻ്റെ പരിസരത്ത് നിൽക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ശരിയാണ്, വീടിൻ്റെ ചേർന്നുള്ള ഭാഗങ്ങളിൽ സാധാരണ KOOVALAM നട്ട് പിടിപ്പിക്കില്ല. കാര്യം കുറച്ച് ശുദ്ധതയൊക്കെ വേണം എന്നൊരു നിർബന്ധം നമ്മൾ പറയാറുള്ളതാണ് KOOVALAM. അപ്പോൾ വീടിന് കുറച്ച് മാറി വസ്തുവിൻ്റെ അതിരിലൊക്കെ നമുക്ക് KOOVALAM നടുന്നതിൽ തെറ്റില്ല. അതിൽ ഈ KOOVALAM നടരുത് എന്ന് പറയുന്നതിന് വേറെ കാര്യം, കൂവളത്തിൻ്റെ ഇല വീണ് അഴുകരുത് എന്നൊക്കെ ഉള്ളൊരു വിധി പണ്ട് പറയും. ഈ പറയണ എന്തെന്നറിയാമോ? ഈ KOOVALAM എന്ന് പറയുന്നതിൻ്റെ ഇലയൊക്കെ അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. കൂവളത്തിൻ്റെ നല്ല ഇലകൾ വരുമ്പോൾ അത് നമ്മൾ മുറിച്ച് ആ ഇല തണ്ടോട് കൂടിയൊക്കെ മുറിച്ചെടുത്തിട്ട് ക്ഷേത്രത്തിൽ സമർപ്പിക്കണം. ക്ഷേത്രത്തിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപകരിക്കേണ്ടതാണ് KOOVALAM എന്ന് പറയുന്നത്. SIVAN ന്റെ നേത്രമായിട്ടാണ് കൂവളത്തെ സങ്കല്പിച്ചിരിക്കുന്നത്. വളരെ വലിയ ഔഷധമാണ് KOOVALAM. ശ്രീഫല, ലക്ഷ്മിഫല എന്നിങ്ങനെ പല പേരുകളിൽ ഈ KOOVALAM അറിയപ്പെടുന്നുണ്ട്. ഈ KOOVALAM ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശിവക്ഷേത്രത്തിൽ മാല കെട്ടി ചാർത്തുക, കൂവള ഇലകൾ സമർപ്പിക്കുക, അർച്ചനാദികൾക്ക് ഉപയോഗിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ആരോഗ്യം വർദ്ധിച്ചു വരാൻ ഏറ്റവും നല്ലതാണ്. കുടുംബത്തിനകത്ത് അകാല മൃത്യുകളൊക്കെ സംഭവിക്കുന്ന ചില കുടുംബങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ അതിൽ ഇങ്ങനെ KOOVALAM നട്ടുപിടിപ്പിച്ച് അങ്ങനെ അകാല മൃത്യുകൾ തടയുന്ന പ്രതിവിധികൾ പോലും ചെയ്യാറുണ്ട്. മാത്രമല്ല, കൂവളത്തില നമ്മളിങ്ങനെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിക്കൊക്കെ സമർപ്പിക്കുന്നത് ഏറെ പുണ്യമാണ്. നമ്മൾ കൊടുത്ത ആ കൂവളത്തില കൊണ്ട് അവിടുത്തെ SIVAN എ അന്ന് പൂജിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പുണ്യമാണ്. ആയുസ്സും ആരോഗ്യവും എല്ലാം വർദ്ധിക്കാൻ ഏറ്റവും ഉത്തമമാണ്. അതുകൊണ്ട് കുറച്ചെങ്കിലും സ്ഥലം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വീടിൻ്റെ ഒരു അതിരിൽ നിങ്ങൾക്ക് KOOVALAM നട്ടുപിടിപ്പിച്ച് പവിത്രമായി സൂക്ഷിക്കാം. പണ്ട് കാലത്ത് പവിത്രത വളരെ കുറവായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ വീടിൻ്റെ അതിരിൽ പോലും പവിത്രത കുറവായിരുന്നു. കാര്യം പുറം ഭാഗങ്ങളിലായിരുന്നു മലവിസർജനമൊക്കെ കൂടുതലായിട്ട് നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ കൂവളമൊക്കെ നട്ടുപിടിപ്പിക്കാൻ വലിയ പേടിയായി. അതാണ് അന്നത്തെ കാലത്തെ വാസ്തവം. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല.
ഇന്നെല്ലാം നമ്മുടെ പരിസരങ്ങളായ പണ്ടത്തേനേക്കാൾ ശുചിയാണ്. പണ്ടത്തെ എല്ലാം നല്ലതെന്ന് പറയുമ്പോൾ ഇന്ന് ആ ഒരു കണക്കിൽ നോക്കിയാൽ പണ്ടത്തേനേക്കാൾ ശുചിയാണ്. അപ്പൊ നമുക്കിന്ന് നട്ടുപിടിപ്പിക്കാൻ യാതൊരു ദോഷമില്ല കേട്ടാ. മാത്രമല്ല ഇതുമൂലം ഗുണങ്ങളും ഒട്ടനവധി കിട്ടുകയും ചെയ്യും. ഇനി പറയുന്നത് മുക്കുറ്റിയെ കുറിച്ചാണ്. മുക്കുറ്റി അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം. ദശപുഷ്പങ്ങളിൽപ്പെട്ട ഒന്നാണ് മുക്കുറ്റി. മുക്കുറ്റിയുടെ കുറച്ച് വിത്ത് ഒരു ചെടിയിൽ നിന്നെടുത്ത് നമ്മളൊരു ഇച്ചിരി പ്രദേശത്ത് മണ്ണിളക്കി ഇട്ടിട്ട് ഇച്ചിരി ചാണകവെള്ളമോ സാധാരണ പച്ചവെള്ളമോ തളിച്ചു കൊടുത്താൽ മതി. മുക്കുറ്റി അങ്ങ് പിടിച്ചോളും. നനവ് വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന, പെട്ടെന്ന് തന്നെ മുളച്ച് പരുവപ്പെടുന്ന ഒന്നാണ് മുക്കുറ്റി. ഈ മുക്കുറ്റി ദേവിമാർക്ക് വളരെ പ്രധാനമാണ്. ഗണപതി ഹോമത്തിനൊക്കെ മുക്കുറ്റി ഏറ്റവും നല്ലതാണ്. അശ്വാരൂഢ ഹോമത്തിന് വളരെ ഉത്തമമാണ്. ഗണപതി ഹോമത്തിങ്കൽ അശ്വാരൂഢ മന്ത്രത്താൽ മുക്കുറ്റി ഹോമിക്കാറുണ്ട്. മുക്കുറ്റി കൊണ്ട് മാല കെട്ടി ദേവിക്ക് ചാർത്താറുണ്ട്. ഇങ്ങനെ പല ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന മുക്കുറ്റി നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ച് അത് ക്ഷേത്രത്തെ കൊണ്ട് സമർപ്പിക്കുന്നത് നമുക്ക് ഐശ്വര്യവർദ്ധന ഉണ്ടാക്കും. മാത്രമല്ല നമുക്ക് ഈ സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായി വരുന്നത് അതിനെ വലിയ അളവോളം കടബാധ്യതകളൊക്കെ കുറച്ചുകൊണ്ടുവരാൻ മുക്കുറ്റി നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ഇങ്ങനെ നമ്മൾ നട്ടുപിടിപ്പിച്ച് വളർന്നു നിൽക്കുന്നത് നല്ലതാണ്. തനിയെ ഇത് പൊടിക്കാറുണ്ട് പലയിടത്തും, അത് മുളച്ച് മുളച്ച് വരാറുണ്ട്. നമ്മൾ നമ്മുടേതായ ഭക്തിയോടുകൂടി മുക്കുറ്റി നട്ടുപിടിപ്പിച്ച് അതിനെ വളർത്തിയെടുത്ത് സമർപ്പിക്കുന്നതാണെങ്കിൽ അത്രയും നല്ലതാണ്. അതുകൊണ്ട് അശ്വാരൂഢ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്ന ഏറെ ഉത്തമമാണ്. അതുകൊണ്ട് തന്നെ വീട്ടില് ചെടിച്ചട്ടി വെച്ചെങ്കിലും കുറച്ച് മുക്കുറ്റി വളർത്താൻ നമ്മൾ ശ്രമിക്കുന്നത് ഏറെ ഉത്തമമാണ്. വളർത്തിയാൽ മാത്രം പോരാ, ഇതുകൊണ്ടെന്ന് ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയും വേണം. പിന്നെ തെറ്റിപ്പൂവ് നമ്മുടെ വീടുകളിൽ നാട്ടിൻപുറത്തൊക്കെ പൊതുവിൽ കാണപ്പെടുന്ന ഒന്നാണ് തെറ്റിപ്പൂ. ഈ തെറ്റിപ്പൂവ് പൊതുവിൽ നമ്മളെ വീടിൻ്റെ എല്ലാ ഭാഗത്തും നടും. വടക്ക് ഭാഗത്ത് നടുന്നത് ഏറെ ശുഭകരമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചുവന്ന തെറ്റി ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ്. ഈ തെറ്റിപ്പൂക്കൾ നമ്മൾ ദേവി സമക്ഷം കൊണ്ടുവന്ന് സമർപ്പിച്ചാൽ നമ്മുടെ രോഗദുരിതങ്ങൾ, നമുക്ക് ഉണ്ടാകുന്ന പല വിധത്തിലുള്ള ദോഷങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, കുടുംബത്തിനകത്ത് ഐശ്വര്യ സാന്നിധ്യമില്ലായ്മ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയാണ്. തെറ്റിപ്പൂക്കൾ ഉള്ളിടത്ത് തന്നെ ദേവീവാസമുണ്ട്. അപ്പോൾ തെറ്റിപ്പൂക്കൾ കൊണ്ട് മാല കെട്ടി ദേവിക്ക് സമർപ്പിച്ചാൽ ശത്രുക്കളുടെ ഉപദ്രവം ഒരുപാട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിലൊക്കെ മാറ്റം കിട്ടും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന തെറ്റി നമ്മുടെ വീട്ടിലെ പരിസരത്തിലുണ്ടാവും. പലതരത്തിലുള്ള തെറ്റികളുണ്ട്. കുടത്തെറ്റി, ചെറുതെറ്റി, അങ്ങനെ പറഞ്ഞ് ഒരുപാട് ഉണ്ട്. തെച്ചി എന്ന് ഇതറിയപ്പെടും, ചെത്തി എന്ന് ചിലയിടത്ത് പറയും. ഇതൊക്കെ ഓരോ ഭാഷാഭേദങ്ങളാണ്.
അപ്പം എല്ലാം ഒന്ന് തന്നെയാണ്. ഇത് നമ്മുടെ ക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് ഭദ്രകാളി ദുർഗാദേവിമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അർച്ചനാപുഷ്പങ്ങളിൽ ഒന്നാണ് ഇത്. ഇത് സമർപ്പിക്കുന്നത് ഏറെ ഗുണകരമാണ്. പിന്നെ നമ്മുടെ വീടുകളിൽ സാധാരണ എല്ലാ വീടുകളിലും നട്ടുപിടിപ്പിക്കുന്ന ഒന്നാണ് മുല്ലയും പിച്ചിയും ഒക്കെ. ഈ മുല്ലയും പിച്ചിയും ഏറ്റവും പവിത്രമായ പൂക്കളാണ്. ശിവാരാധനയ്ക്ക്, ദേവി PARVATHY യുടെ ആരാധനയ്ക്കൊക്കെ ഏറെ ഗുണകരമാണ്. ദേവീ പ്രഭാവം എപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ പിച്ചിയും മുല്ലയൊക്കെ. ഇത് നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തുന്നത്, അത് നന്നായിട്ട് പൂത്തുലഞ്ഞ് കിടക്കുന്നതൊക്കെ ആ കുടുംബത്തില് ഈശ്വരാധീനം വർദ്ധിച്ചു വരാൻ, കുടുംബത്തിനകത്തുള്ള ഫാമിലി പ്രശ്നങ്ങളൊക്കെ അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലയിൽ ഈ പിച്ചിപ്പൂക്കളും മുല്ലപ്പൂക്കളും ഇങ്ങനെ വിടർന്ന് വിലസിക്കിടക്കുന്ന വീടുകളിൽ ഐശ്വര്യത്തിന്റെ ഒരുപാട് വർധനവുണ്ടാകും. പക്ഷേ ഇത് നമ്മൾ നന്നായിട്ട് പരിപാലിക്കണം. ഈ പിച്ചി മുല്ലയൊക്കെ കാട് പിടിച്ച് ചിലയിടത്ത് അതിൻ്റെ ഇടയിലൊക്കെ നാഗങ്ങളൊക്കെ കയറി കിടക്കാൻ, പാമ്പുകളൊക്കെ കയറി കിടക്കാൻ സാധ്യതയുണ്ട്. ഒരുപാട് കാട് പിടിച്ചതുപോലെ ഇതിനെ വലിച്ചു വാരി ഇടുന്നൊരു സ്വഭാവം നമുക്കുണ്ട്. ഇത് കൃത്യമായ രീതിയിൽ പടർത്തി ഭംഗിയാവണ്ണം അതിനെ കയറിലൊക്കെ ബന്ധിച്ച് നിർത്തുന്നതാണ്. അതിനെ പരിചരിക്കണം. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ ഒരുപാട് പൂക്കളും കിട്ടും. ഈ പൂക്കൾ കുറച്ച് നമുക്ക് ഉപയോഗിക്കാം, കുറേ ദേവതാ പൂജയ്ക്ക് വേണ്ടി ക്ഷേത്രത്തെ സമർപ്പിക്കാം. ഒരുപാട് നേട്ടം വീട്ടിലെ ഈശ്വരവിലാസം വരുത്തുന്ന ഒന്നാണിത്. അതിനെയും കൂടി നമ്മൾ പരിഗണിക്കണം. പിന്നെയുള്ളതാണ് വെറ്റില. വീടിൻ്റെ പരിസരങ്ങളിൽ അത് പൂക്കളുടെ ഗണത്തിൽപ്പെട്ടില്ലെങ്കിൽ പോലും നമ്മൾ വെറ്റില നട്ട് വളർത്തുന്നത് നല്ലതായിരിക്കും. അത് ക്ഷേത്രങ്ങളിൽ വെറ്റില സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ പൂജകൾക്ക് മിക്കതിലും വെറ്റില വേണം. അപ്പോൾ നമ്മൾ പലപ്പോഴും ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കാതെ പോകുന്ന ഒന്നാണ്. ഹനുമാന് വെറ്റില സമർപ്പണം എന്ന് പറഞ്ഞാലും ഭദ്രകാളിക്ക് വെറ്റില സമർപ്പണം എന്നൊക്കെ പറഞ്ഞാൽ ദേവിമാർക്ക് പൊതുവിലെ വെറ്റില സമർപ്പണം നമുക്ക് ശത്രുദോഷാദി കാര്യങ്ങൾ, ശനിദോഷ ദുരിതങ്ങൾ നീങ്ങാനൊക്കെ ഏറെ ഉത്തമമാണ്. അതുകൊണ്ട് വെറ്റിലയും നമുക്ക് സമർപ്പിക്കാം. ഇതുപോലെ തന്നെയാണ് CHEMBARATHY. ഈ പൂജകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് CHEMBARATHY. CHEMBARATHY നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ കാണാത്ത വീടുകളൊക്കെ അപൂർവമാണ്. അപ്പം CHEMBARATHY തീർച്ചയായിട്ടും നട്ടുപിടിപ്പിക്കണം. അതിൽ ഭദ്രകാളി ദേവിയുടെ ഏറ്റവും, ദുർഗാദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പൂക്കളിൽ ഒന്നാണ്. ഇതുകൊണ്ട് അർച്ചന നടത്തുക, മാലകെട്ടി ചാർത്തുകയൊക്കെ ഏറ്റവും പവിത്രപരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലെ ദൈവാധീനം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതാണ്. രോഗദുരിതങ്ങളും അരിഷ്ടതകളൊക്കെ അകന്നു പോകുന്നതാണ്. ഇതുപോലെ തന്നെ കറുകപ്പുല്ല്, നന്ദ്യാർവട്ടം മുതലായവയൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. കറുകപ്പുല്ല് ഗണപതിക്ക് സമർപ്പിക്കുന്നത് നമ്മുടെ വിഘ്നങ്ങൾ ജോലിയിലും വിദ്യാഭ്യാസത്തിലും അല്ല കുടുംബ ബന്ധങ്ങളിലുള്ള തടസ്സങ്ങൾ, എല്ലാത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറാൻ നമ്മുടെ വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ച കറുകപ്പുല്ല് ഗണപതിക്ക് സമർപ്പിക്കണം. പ്രത്യേകിച്ച് ചതുർത്ഥികളിൽ സമർപ്പിക്കുന്നത് നല്ലതാണ്. നിത്യപൂജയ്ക്ക് വേണ്ടിയിട്ട് നന്ദ്യാർവട്ടം സമർപ്പിക്കുക. അത് ഏത് ദിവസം വേണമെങ്കിലും കൊണ്ടുപോയി സമർപ്പിക്കാം. നമ്മളൊരു നന്ദ്യാർവട്ടവുമായിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിൽ കടന്നു ചെല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പ്രസാദവും കൊണ്ടിറങ്ങി വരാൻ പറ്റും എന്നാണ് പറയുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ മാത്രം ചെന്നാൽ എല്ലാവർക്കും പ്രസാദം കിട്ടണമെന്നില്ല. പ്രസാദം എന്ന് പറഞ്ഞാൽ ചന്ദനവും കുങ്കുമവും അല്ല, ദേവിയുടെ കടാക്ഷമാണ്. ആ പ്രസാദം നമുക്ക് കിട്ടാൻ നന്ദ്യാർവട്ട പൂക്കളുമായിട്ട് നമ്മൾ കുറേ വിലപിടിപ്പുള്ള സാധനം കൊണ്ടുചെല്ലുന്നതിന് ഉപരി നമുക്ക് കൊണ്ടുചെല്ലാം, ഭക്തനെന്ത് വേണമെങ്കിലും കൊണ്ടുചെല്ലാം. പക്ഷെ നന്ദ്യാർവട്ടം കൊണ്ടുചെല്ലുന്ന ഒരാളിന് പ്രസാദം കിട്ടിയിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ റോസാപ്പൂക്കൾ, വീട്ടിൽ നട്ടു വളർത്തുന്ന റോസാപ്പൂക്കൾ സമർപ്പിക്കുന്ന ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതാണ്. പിന്നെ താമരപ്പൂക്കൾ, അതിന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമാണ്. നമുക്ക് താമരപ്പൂക്കൾ വീട്ടിൽ നമ്മളിപ്പോൾ പലതരത്തിൽ ടാങ്കൊക്കെ കെട്ടിയിട്ട് താമരപ്പൂക്കൾ വളർത്തും. അതിൽ താമരപ്പൂ കൊണ്ടുവന്ന് കൃഷ്ണനും വിഷ്ണുവിനൊക്കെ സമർപ്പിക്കുന്നത് ഐശ്വര്യവർദ്ധനത്തിന്റെ, പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് അത് എത്രത്തോളം ഗുണം ചെയ്യുമെന്നറിയാമോ? അപ്പോൾ വീട്ടിൽ നട്ട് വളർത്തി ക്ഷേത്രത്തിൽ സമർപ്പിച്ച ഗുണം കിട്ടുന്ന കുറച്ച് ചെടികളെയും പൂക്കളെയും കുറിച്ചൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ ഇങ്ങനെ കൊണ്ടു ചെല്ലുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധയൊക്കെ പുലർത്തണം കേട്ടോ. കാര്യം ഞാൻ നിൽക്കുന്ന ക്ഷേത്രത്തിൽ മുൻകാലത്ത് ഒരു സ്ത്രീ പൂക്കൾ കൊണ്ടുവരും, ഒരുപാട് പൂക്കൾ കൊണ്ടുവരും. പക്ഷെ ഞാൻ അവരുടെ നിന്ന് പൂക്കൾ എടുക്കാൻ സമ്മതിക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ പൂക്കളുടെ ഇടയിൽ ഇങ്ങനെ നോക്കുമ്പോൾ കെട്ട് കണഞ്ഞ് മുടിയൊക്കെ കിടക്കും, ഒരുപാട് മുടിയൊക്കെ അതിൻ്റെ അകത്ത്. എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ അവരുടെ പലവട്ടം സൂചിപ്പിച്ചു, അയ്യോ തിരുമേനി അങ്ങനെ ആയോ, പാവം ആയിപ്പോയോ എന്നൊക്കെ പറഞ്ഞ് ഇവര് പിന്നെയും പൂക്കളുണ്ട്. കഴകം, നമുക്ക് കഴകപ്പണിക്കുന്ന ആള് പറയും, തിരുമേനി ഇതെടുക്കണ്ട, മൊത്തം മുടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ചുറ്റിയിരിക്കുകയാണ്, ഇതിൻ്റെ അടുത്ത് കാണിച്ചു തരും. ശരിയാണ്, അവർക്കത് എങ്ങനെയോ അവരുടെ വീട്ടിൽ 3-4 പെൺകുട്ടികളൊക്കെ ഉള്ളതാണ്. അവരുടെയൊക്കെ വൃത്തിശൂന്യമായിട്ടുള്ള പ്രവൃത്തികൾ എന്തൊക്കെയോ കൊണ്ട് അവർ അതിൽ മൊത്തത്തിൽ മുടിയൊക്കെ ആയിട്ട് വരും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പൂക്കൾ കൊണ്ടുപോകണം, ഒരിക്കലും പാടില്ല. നിങ്ങൾ ശുദ്ധമായിട്ട് ആ ദേവന് കൊടുക്കുന്ന പവിത്രതയോട് കൂടി കൊടുക്കുക. രാവിലെ എഴുന്നേറ്റൊന്ന് പടപടാന്ന് പൂക്കളൊക്കെ വലിച്ച് പറിച്ച് എടുത്തോണ്ടൊന്ന് കൊടുക്കുന്ന ആ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, അപ്പോഴായിരിക്കും ഇതൊന്ന് ക്ലിയർ ചെയ്ത് നോക്കാൻ പറ്റും. പൂക്കളിൽ നമ്മൾ തലേദിവസം മുടിയൊക്കെ ചീകിയിട്ട് ചിലപ്പോൾ ഇതൊക്കെ പറന്ന് നിന്ന് ചിലപ്പോൾ ചെടികളിലൊക്കെ കിടക്കും. പരമാവധി അങ്ങനെ ചെയ്യാതിരിക്കാൻ നോക്കണം. പക്ഷെ ചെന്ന് വീണ് കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ ക്ഷേത്രപൂജയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്, പവിത്രമായിട്ട് ദേവതയ്ക്ക് സമർപ്പിക്കാൻ കൊണ്ടുപോവുകയാണ്. ആ ഒരു ഭക്തിയിലുണ്ടാവണം കേട്ടോ. എന്തെങ്കിലും കൊണ്ടു ചെല്ലുന്നു എന്നുള്ള രീതി പാടില്ല. തമിഴ്നാട്ടിൽ നിന്നൊക്കെ പൂക്കൾ വരുമ്പോൾ നമുക്കറിയാം പല പൂക്കളും വിഷകരമായിട്ടുള്ള പൂക്കളാണ്. ആ വിഷകരമായിട്ടുള്ള പൂക്കളെ കുറിച്ച് ഈ അടുത്ത കാലത്ത് നമുക്ക് വളരെ ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല ക്ഷേത്രങ്ങളിലും ഈ വൈദേശികമായ പൂക്കളെ ഒഴിവാക്കിയിട്ട് തദ്ദേശീയമായ പൂക്കളെ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കും അതിലൊരു പങ്കാവാം. പിന്നെ ഞാനിതിൽ അത് പ്രതിപാദിക്കാതെ പോയ എരിക്കിൻ്റെ പൂക്കൾ. ഈ എരിക്കെന്ന് പറഞ്ഞാൽ നമുക്ക് തമിഴ്നാട് അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മിക്ക വീടിൻ്റെ പുറത്ത് മതിലിനോടൊക്കെ ചേർന്ന് എരിക്കും പൂക്കൾ ഇങ്ങനെ നട്ട്, മിക്കവാറും മതിലിൻ്റെ പുറത്തായിട്ടാണ് എരിക്കിന് അവർ ഒരു അതിര് കൊടുത്തിട്ട് അതിൻ്റെ പുറത്തായിട്ടാണ് വേലിയിലൊക്കെയാണ് ഈ എരിക്ക് നട്ട് പിടിപ്പിക്കുക. എരിക്കിൻ്റെ കറയ്ക്ക് കുറച്ച് വിഷാംശമൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ വന്നത് അതിനെ പിടിച്ച് കളിച്ചാൽ അതിൽ നിന്നുണ്ടാകുന്ന വിഷാംശം കണ്ണിലോ മറ്റൊക്കെ പുരണ്ടാലുള്ള ദോഷം എല്ലാവർക്കും അറിയാവുന്നുള്ളതല്ലേ. അപ്പൊ അതുകൊണ്ട് കുട്ടികളുള്ളിടത്തൊക്കെ ഇച്ചിരി സുരക്ഷിതമായിട്ട് ഇതിനകത്ത് നടണം. ഇത് എരിക്കുമ്പോൾ ശിവപൂജയ്ക്ക് ഏറ്റവും ഉത്തമമാണ്. ശിവക്ഷേത്രത്തെ സമർപ്പിച്ച അതിൽ നിന്ന് കിട്ടുന്ന പുണ്യം വളരെ വലുതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീട്ടിൽ നട്ടു വളർത്തുന്ന പൂക്കൾ, ക്ഷേത്രത്തെ സമർപ്പിക്കുന്ന പൂക്കൾ, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പറയാൻ കഴിയുമെങ്കിൽ അതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമ്മൾ ഒരു അറിവും ചെറുതല്ലല്ലോ, നിങ്ങൾക്ക് ഇതിൽ പല കാര്യങ്ങളും അറിയായിരിക്കും. പക്ഷെ ഈ അറിവ് നിങ്ങൾക്ക് കുറച്ചുകൂടി ഗുണം ചെയ്യും, മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കാൻ കാരണമാവാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.